വരിക്കച്ചക്കൻ്റെ ചുള കൊണ്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇനി നമുക്ക് ഈ സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമല്ലേ. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് ചക്കച്ചുള ഇതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് ആറ് ടേബിൾ സ്പൂണോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂണോളം മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും കൂടെ അതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര, അര ടീസ്പൂണോളം ഉപ്പ്, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം, അതായത് ഒരു പിഞ്ച് നമുക്കൊരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാം കൂടെ അതുപോലെ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പഞ്ചസാരയൊക്കെ നമ്മൾ മധുരത്തിനനുസരിച്ചിട്ടോ, അതായത് ചക്കൻ്റെ മധുരത്തിനനുസരിച്ച് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഈ ചക്ക നല്ല മധുരം ഉണ്ടായിരുന്നു, അത് കാരണമാണ് ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ
പഞ്ചസാര ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ഇതുപോലെ കൈ വെച്ചിട്ടും അതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടൊക്കെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പത്ത് മിനിറ്റോളം അത് വെച്ചതിന് ശേഷം ഇതുപോലെ നമ്മുടെ ചക്കച്ചൂള എടുത്തിട്ട് അതിൽ മുക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുള്ള ചക്ക വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള വെറൈറ്റീസ് അതുപോലെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്സിൻ്റെ വീഡിയോസ് ഞാൻ മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ചാനൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കണില്ല. ഈ പൊടിയിൽ തന്നെ ഇതുപോലെ ചക്കച്ചുള മുക്കിയെടുത്തിട്ട് ഇനി നമ്മളിതുപോലെ ഒരു ഇരുമ്പിച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഒരു എട്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഈ പൊടിയിൽ മുക്കിയെടുത്ത ഈ ചക്കച്ചുള നമ്മൾ ഇതിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് മുഴുവനായിട്ട് ഒറ്റ ട്രിപ്പിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചക്ക വീട്ടിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ സ്നാക്സിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ആയിരിക്കും നമുക്ക് ഇതുപോലെ ചൂടോടെ കഴിക്കാനായിട്ട് സ്നാക്സൊക്കെ ഇഷ്ടമല്ലേ. അപ്പോൾ അത് അതുപോലെ മഴയൊക്കെ ചാറിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണിത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. അപ്പോൾ അതാ നമ്മുടെ ഈ ചക്കച്ചൂള ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം ഒരു ചെറു ചൂടോടെ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇപ്പോൾ ചക്ക സീസണൊക്കെ അല്ലേ, അപ്പോൾ എല്ലാ വീട്ടിലും ചക്കയൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും കേട്ടോ ഈ സ്നാക്സ്. പിന്നെ അതിൻ്റെ കുരു നമ്മൾ എടുക്കാത്ത കാരണം തന്നെ ഇത് കഴിക്കുമ്പോൾ ആ കുരുവോട് കൂടെ കഴിക്കുമ്പോൾ ആ കുരുവൊക്കെ നന്നായിട്ട് വേവായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ആ കുരുവിൻ്റെ മുകളിലത്തെ ആ തൊലി മാത്രമേ കളയാനുണ്ടാവുള്ളൂ. അപ്പോൾ അത് റോനൂസിന് കൊടുത്തിട്ടുണ്ട്. ഒക്കെ കഴിച്ചിട്ട് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
കുരു കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.